സ്വയം ദാനമായി മാറിയ പെസഹാരാത്രിയുടെ ഓർമ്മകളിലേക്ക് നമ്മുടെ മിഴികളെ നമുക്കുണർത്താം. ശിഷ്യന്മാരും ഗുരുവും ഇതാ ഗെത്സെമനിലേക്ക് യാത്രയാകുന്നു. മരണത്തിൻ്റെ കാൽവരിയിലേക്കുള്ള ബലിയൊരുക്കം. താബോറിൻ്റെ മഹത്വത്തിൽ നിന്ന് ഗെത്സെമനിലെ ഏകാന്തതയിലേക്കുള്ള ഒരു യാത്ര. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള തിരുവചനത്തിലൂടെ നാം കണ്ണോടിക്കുമ്പോൾ അവിടെ ശിഷ്യന്മാരിൽ നിന്നും അകന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന യേശുവിനെ നാം ദർശിക്കുന്നു. ഗെത്സെമനി ജീവിതത്തിന് അനിവാര്യമായ തീരുമാനങ്ങളെടുക്കുന്ന സുന്ദര നിമിഷം. പ്രലോഭകനെതിരെ മല്ലിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടപൂർത്തീകരണത്തിനായി സ്വന്തം ജീവിതം സമർപ്പിക്കുന്ന സുന്ദര ദിനത്തിൻ്റെ ഓർമ്മയാണ് ഗെത്സെമനി. സഹോദരങ്ങളെ, ഇന്ന് നമ്മെയും നല്ല നാഥൻ ആ ഗെത്സെമനിലേക്ക് ക്ഷണിക്കുകയാണ്. അവനോടൊപ്പം ഒരു മണിക്കൂർ നേരമെങ്കിലും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ, ദൈവേഷ്ടം എന്തെന്ന് തിരിച്ചറിയുവാൻ. നമ്മുടെ കൂട്ടുകാരും വീട്ടുകാരും എന്തിനേറെ പറയുന്നു, സ്വന്തമെന്ന് കരുതുന്നവർ പോലും ഇടയിൽ ഒരകലമുണ്ട്, ഒരു കല്ലേറ് ദൂരമുണ്ട്. ഇവിടെ നാം തനിച്ചാണ്. ചില ചോദ്യങ്ങൾക്ക് ഞാൻ തന്നെ ഉത്തരം നൽകേണ്ടതുണ്ട്. ഇവിടെ ദൈവവും ഞാനും തനിച്ചാണ്. ദൈവത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകുന്നു. എൻ്റെ ചോദ്യങ്ങൾക്ക് ദൈവം ഉത്തരം നൽകുന്ന സുന്ദര നിമിഷമാണ് അത്. സ്വന്തം ആഗ്രഹത്തെ ബലി കൊടുക്കുമ്പോൾ വേദനയുണ്ടാകും. സ്വമനസ്സിനെ സമർപ്പിക്കുമ്പോൾ നൊമ്പരമുണ്ടാകും. ഇവിടെ ദൈവേഷ്ടം എന്തെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ യേശുവിനോടൊപ്പം ഒരു മണിക്കൂർ നേരമെങ്കിലും നമുക്കും ഉണർന്നിരിക്കാം. അതിനുള്ള കൃപ നല്ല ദൈവം എല്ലാവർക്കും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.